അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമസ്കാരത്തിന്റെ രൂപം എന്ന ഭാഗം ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞു. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റിലെ 19-ാമത്തെ പേജിൽ പുതിയ ഒരു ബാബ് അഥവാ അധ്യായം തുടങ്ങുന്നുണ്ട്. ബാബു ദുആഇൽ ഇസ്തിഫ്താഹി, ദുആ ഉൽ ഇസ്തിഫ്താഹിന്റെ അധ്യായം. നിങ്ങൾ മുമ്പ് പഠിച്ച, നമ്മുടെ മദ്രസയിൽ വെച്ച് തന്നെ പഠിച്ച പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഈ പാഠത്തിൽ, ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ നോക്ക്, ദുആ ഉൽ ഇസ്തിഫ്താഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്തിഫ്താഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് എന്നാണ്, പ്രാരംഭം. ദുആ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പ്രാർത്ഥന എന്നാണ് അർത്ഥം. പ്രാരംഭ പ്രാർത്ഥനയുടെ അധ്യായം, ബാബു ദുആഇൽ ഇസ്തിഫ്താഹി, പ്രാരംഭ പ്രാർത്ഥനയുടെ അധ്യായം. പ്രാരംഭം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് എന്നാണ്. ഫത്തഹ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തുറന്നു എന്നാണ് അർത്ഥം അല്ലേ? ഫത്തഹ തുറക്കൽ. മിഫ്താഹ് എന്ന് പറഞ്ഞാൽ താക്കോൽ എന്നാണ് അർത്ഥം. ഒരു കാര്യം തുറന്നുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് പോവുക, അതാണ് ഇസ്തിഫ്താഹ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിസ്കാരത്തിലെ സ്റ്റാർട്ടിങ്ങിലുള്ള ദുആ, ഫസ്റ്റ് ദുആ, അതിനെയാണ് ദുആ ഉൽ ഇസ്തിഫ്താഹ് എന്ന് പറയുന്നത്. നമസ്കാരം ആരംഭിക്കുമ്പോൾ ആദ്യം പറയുന്ന പ്രാർത്ഥന ഏതാണ്? നമുക്കറിയാം, അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. രണ്ട് രൂപത്തിലുള്ള പ്രാർത്ഥനകളാണ് നമ്മുടെ ടെക്സ്റ്റിൽ നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് പ്രാർത്ഥനകളുണ്ട് നമസ്കാരത്തിന്റെ ആദ്യം ചൊല്ലണം, അഥവാ ഫാത്തിഹക്ക് മുമ്പായിട്ട്, ഓക്കെ, കൈ കെട്ടിയിട്ട് ഫാത്തിഹക്ക് മുമ്പായിട്ട് ചൊല്ലുന്ന ധാരാളം പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് പ്രാർത്ഥനകളാണ് ഈ നമ്മുടെ ഈ ടെക്സ്റ്റിൽ, നമ്മൾ പഠിക്കുന്ന ഈ ടെക്സ്റ്റിൽ നമുക്ക് കാണാൻ കഴിയുക. ഓക്കെ, അത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. 44-ാമത്തെ ഹദീസ് ഞാൻ വായിക്കാം, ശ്രദ്ധിക്കുക, ടെക്സ്റ്റ് നോക്കാം. അൻ അബി ഹുറൈറത്ത, അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനം. ഓക്കെ, അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു. കാന എന്ന് പറയുന്ന ആയിരുന്നു. ഇദാ കബ്ബറ, തക്ബീർ ചൊല്ലിയാൽ, തക്ബീർ കെട്ടിയാൽ, അഥവാ നമസ്കാരത്തിലേക്ക് തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പ്രവേശിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ കബ്ബറ, തക്ബീർ ചൊല്ലിയാൽ, ഫിസ്വലാത്തി, നമസ്കാരത്തിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ തക്ബീർ ചൊല്ലിക്കഴിഞ്ഞാൽ സക്കത്ത, സക്കത്ത എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കും, അടങ്ങിയിരുന്നു, അടങ്ങിയിരുന്നു, മിണ്ടാതിരുന്നു. നമുക്ക് മിണ്ടാതിരുന്നു എന്നുള്ള അർത്ഥം പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് വേണ്ടി തക്ബീർ ചൊല്ലിയാൽ മിണ്ടാതിരുന്നു. ഹുനയ്യത്തൻ, ഹുനയ്യത്ത് എന്ന് പറഞ്ഞാൽ എ ഷോർട്ട് ടൈം എന്നാണ് അർത്ഥം, കുറച്ചു സമയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് വേണ്ടി തക്ബീർ ചൊല്ലിയാൽ കുറച്ച് സമയം മിണ്ടാതിരിക്കുമായിരുന്നു. അതാണ് നമ്മൾ ഇത്രയും പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ അബൂ ഹുറൈറയിൽ നിവേദനം, അദ്ദേഹം പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു, ഇദാ കബ്ബറ ഫി സ്വലാത്തി, നമസ്കാരത്തിലേക്ക് തക്ബീർ ചൊല്ലിയാൽ അല്ലെങ്കിൽ നമസ്കാരത്തിന് തക്ബീർ ചൊല്ലിയാൽ സക്കത്ത ഹുനയ്യത്തൻ, കുറച്ചു സമയം മിണ്ടാതിരിക്കുമായിരുന്നു. ഖബ്ല അൻ യഖ്റഅ, ഖബ്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ബിഫോർ, മുമ്പ്, അൻ യഖ്റഅ ഓതുന്നതിന് മുമ്പ്, പാരായണ ഖിറാഅത്ത് ചെയ്യുന്നതിന് മുമ്പ്, അൻ യഖ്റഅ പാരായണം ചെയ്യുന്നതിന് മുമ്പ് അഥവാ ഖുർആൻ ഓതുന്നതിന് മുമ്പ് കുറച്ചു സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മിണ്ടാതിരിക്കുമായിരുന്നു. അപ്പൊ നബി കൈകെട്ടിക്കഴിഞ്ഞാൽ ഫാത്തിഹ അഥവാ നിസ്കാരത്തിൽ ഫസ്റ്റ് ഓതുന്ന ഭാഗം ഓതുന്നതിന് മുമ്പ് എ ഷോർട്ട് ടൈം, ഹുനയ്യത്തായ കുറച്ചു സമയം മിണ്ടാതിരിക്കുമായിരുന്നു. അപ്പൊ ഫഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, അബൂ ഹുറൈറ ആണല്ലോ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്, അദ്ദേഹം പറയാണ് ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ, അല്ലയോ റസൂലേ, ബി അബീ അൻത വ ഉമ്മി. അത് അറബിയിലെ ഒരു പ്രയോഗമാണ്. ഓക്കെ, അറബിയിലെ ഒരാളെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു പ്രയോഗമാണ് ബി അബി അൻത വ ഉമ്മി, എൻ്റെ ഉമ്മയും ഉപ്പയും നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും ഞാൻ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ എൻ്റെ ഉമ്മയും ഉപ്പയും നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ അത് പിന്നെ അതൊരു പ്രയോഗമാണ്. ആ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലെ, ബി അബി അൻത വ ഉമ്മി. അത് റെസ്പെക്ട് ചെയ്തുകൊണ്ട് പറയുന്ന വർത്തമാനമാണ്. എന്നിട്ട് പറയണം അറഅയ്ത, അറഅയ്ത നിങ്ങൾ കണ്ടില്ലേ, സുക്കൂത്തക നിങ്ങളുടെ ആ നിശബ്ദത, അറഅയ്ത സുക്കൂത്തക നിങ്ങളുടെ നിശബ്ദത നിങ്ങൾ കണ്ടിട്ടില്ലേ? നബിയോട് തന്നെ പറയണം, നിങ്ങളുടെ നിശബ്ദത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ? ബൈന തക്ബീരി, ബൈന എന്ന് പറഞ്ഞാൽ ഇടയിൽ, തക്ബീർ തക്ബീറിനിടയിലും, വൽ ഖിറാഅത്തി ഖുർആൻ പാരായണം ചെയ്യുന്നതിനിടയിലും, ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യാം, ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെയും തക്ബീറിന്റെയും ഇടയിൽ നിങ്ങളുടെ ആ നിശബ്ദത, മിണ്ടാതിരിക്കുന്ന അവസ്ഥ നിങ്ങൾ കണ്ടിട്ടില്ലേ? മാ തഖൂലു, മാ തഖൂലു എന്താണ് നിങ്ങൾ പറയുന്നത്? ആ നിശബ്ദമായ ആ സൈലന്റായി നിൽക്കുന്ന സമയത്ത് എന്താണ് നിങ്ങൾ പറയുന്നത്? അതാണ് ചോദ്യം. ഓക്കെ, മാ തഖൂലു എന്താണ് നിങ്ങൾ പറയുന്നത്? അപ്പൊ കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, കാല പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അഖൂലു ഞാൻ പറയുന്നു. എന്താ പറഞ്ഞത്? അഖൂലു ഞാൻ പറയുന്നു. എന്നിട്ട് എന്താണ് ആ സമയത്ത് പറയുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറക്ക് പറഞ്ഞു കൊടുക്കാൻ. അല്ലാഹുമ്മ എന്താ പറയുന്നത്? അല്ലാഹുമ്മ ബഅഇദ് ബൈനി വ ബൈന ഖത്തായായ കമാ ബഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്.
അല്ലാഹുമ്മ നഖിനി മിൻ ഖത്വായായ കമാ യുനക്ക സൗബുൽ അബ്യദു മിനദ്ദനസ്. അല്ലാഹുമ്മ അഗ്സിൽനി മിൻ ഖത്തായായ ബിസ്സൽജി വൽ മാഇ വൽ ബർദി. ഇതാണ് ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് പ്രവാചക തിരുമേനി അബൂ ഹുറൈറക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ, മൂന്നാം ക്ലാസ്സിലാണെന്നാണ് എൻ്റെ ഓർമ്മ, നമ്മൾ കർമ്മത്തിൽ നമ്മൾ പഠിച്ചതാണ് ഈ പ്രാർത്ഥന. നിങ്ങളൊക്കെ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന്, പ്രാർത്ഥന നമുക്കറിയെങ്കിലും അതിൻ്റെ അർത്ഥം നമ്മൾ ഒന്നുകൂടി ഓർമ്മിച്ച് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, എന്താണ് പ്രാർത്ഥനയുടെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, ബാഇദ്, ബാഇദ് എന്ന് പറഞ്ഞാൽ ബഈദ് നമുക്കറിയാം, ദൂരം, അതിൽ നിന്നുള്ള ഒരു പദമാണ് ബാഇദ്, അകറ്റണേ, ദൂരെയാക്കണേ. ബൈനി എൻ്റെ ഇടയിലും, വബൈന ഖത്വായായ, ഖത്വാ എന്ന് പറഞ്ഞാൽ പാപങ്ങൾ, എൻ്റെ പാപങ്ങളെയും എന്നെയും നീ അകറ്റണേ. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖത്തായായ, എന്നെയും എൻ്റെ പാപങ്ങളെയും നീ അകറ്റണേ. ഓക്കെ, കമാ ബാഅത്ത, നീ അകറ്റിയതുപോലെ, ബൈനൽ മശ്രിഖി, കിഴക്കിൻ്റെയും, വൽ മഗ്രിബി, പടിഞ്ഞാറിൻ്റെയും ഇടയിൽ, അഥവാ കിഴക്കിനെയും പടിഞ്ഞാറിനെയും നീ അകറ്റിയതുപോലെ എന്നെയും എൻ്റെ പാപങ്ങളെയും നീ അകറ്റണേ. ഓക്കെ, പിന്നെ അല്ലാഹുമ്മ, അല്ലാഹുവേ, നഖിനി, എന്നെ ശുദ്ധിയാക്കണേ, മിൻ ഖത്വായായ, എൻ്റെ പാപങ്ങളിൽ നിന്നും, എൻ്റെ പാപങ്ങളിൽ നിന്നും നീ എന്നെ ശുദ്ധിയാക്കണേ. കമാ യുനക്ക, ശുദ്ധിയാക്കുന്നത് പോലെ, അസ്സൗബുൽ അബിയൽ, സൗബ് എന്ന് പറഞ്ഞാൽ വസ്ത്രം, അബിയൽ എന്ന് പറഞ്ഞാൽ വെള്ള, വെള്ള വസ്ത്രം ശുദ്ധിയാക്കുന്നത് പോലെ, മിനദ്ദനസ്, അഴുക്കിൽ നിന്ന്, അഴുക്കിൽ നിന്ന് വെള്ള വസ്ത്രത്തെ ശുദ്ധിയാക്കുന്നത് പോലെ എൻ്റെ പാപങ്ങളിൽ നിന്നും എന്നെ നീ ശുദ്ധിയാക്കണേ. അല്ലാഹുമ്മ, അല്ലാഹുവേ, യഅസൽനി, നീ എന്നെ കഴുകണേ. യഅസൽനി എന്ന് പറഞ്ഞാൽ നീ എന്നെ കഴുകണേ. മിൻ ഖത്വായായ, എൻ്റെ പാപങ്ങളിൽ നിന്നും, എൻ്റെ പാപങ്ങളിൽ നിന്നും നീ എന്നെ കഴുകണേ. ബിസ്സൽജി, മഞ്ഞുകൊണ്ടും, വൽമായി, വെള്ളം കൊണ്ടും, വൽ ബർദി, ആലിപ്പഴം കൊണ്ടും. ആലിപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്ത് നിന്ന് പെയ്യുന്ന തണുത്ത ഐസ് കഷ്ണം പോലെയുള്ള സാധനമാണ്, നിങ്ങൾക്കറിയാം. അപ്പൊ ആലിപ്പഴം കൊണ്ടും വെള്ളം കൊണ്ടും ഐസ് കൊണ്ടും, അഥവാ തണുത്ത ജലം എന്ന് വേണമെങ്കിൽ പറയാം, പിന്നെ ആ തണുത്ത ജലം കൊണ്ടും എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ നീ ശുദ്ധിയാക്കണം. അപ്പൊ എല്ലാ നിലക്കും എന്നെ ശുദ്ധിയാക്കണേ. ഇതാണ് നമസ്കാരം തുടങ്ങുമ്പോഴുള്ള പ്രാർത്ഥനയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. എന്താ പ്രാർത്ഥന അർത്ഥം? അള്ളാഹുവേ, കിഴക്കിനെയും പടിഞ്ഞാറിനെയും അകറ്റിയതുപോലെ നീ എന്നെയും എൻ്റെ പാപങ്ങളെയും അകറ്റണേ. അള്ളാഹുവെ, വെള്ള വസ്ത്രത്തെ അഴുക്കിൽ നിന്ന് ശുദ്ധിയാക്കുന്നത് പോലെ എന്നെയും എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ നീ ശുദ്ധിയാക്കണേ. ആലിപ്പഴം കൊണ്ടും മഞ്ഞുകൊണ്ടും അതേപോലെ തന്നെ വെള്ളം കൊണ്ടും നീ എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ കഴുകണേ. ഇതാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പൊ നിങ്ങൾ പ്രാർത്ഥന അർത്ഥം ഹദീസിലെ വാക്കർത്ഥങ്ങളൊക്കെ എഴുതിയെടുക്കണം. ഹദീസിന്റെ മുഴുവൻ അർത്ഥം എഴുതിയെടുക്കണം. ഈ പ്രാർത്ഥന തെറ്റുകൂടാതെ ഇന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങണം. എല്ലാ ഫർദ് നമസ്കാരത്തിന്റെയും കൈ കെട്ടിയാൽ ഉടനെ ഫാത്തിഹക്ക് മുമ്പായിട്ട് ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരു പ്രാർത്ഥന കൂടിയുണ്ട്, അള്ളാഹുമ്മ വജഹത്തു വജ്ഹി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുത്ത ക്ലാസ്സിലെടുക്കും. അപ്പം ഞാൻ പറയും ഏതാണ് ഏറ്റവും നല്ലത്, നമുക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ല ഏതാണെന്നൊക്കെ ആ സമയത്ത് നമുക്ക് പറയാം. നിങ്ങൾ ഇന്ന് ഈ പ്രാർത്ഥന കൃത്യമായിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ ഈ പ്രാർത്ഥന എന്തായാലും പഠിക്കണം. നിങ്ങൾക്ക് അറിയുമായിരിക്കും, നമ്മുടെ മദ്രസയിൽ പഠിച്ച കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും അറിയായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയിലെ വാക്കർത്ഥങ്ങൾ, ഈ ഹദീസിന്റെ വാക്കർത്ഥങ്ങൾ എഴുതിയെടുക്കണം, ഹദീസിന്റെ മുഴുവൻ അർത്ഥം എഴുതിയെടുക്കണം ഇൻഷാ അള്ളാഹ്. എന്നിട്ട് അത് വേഗം നിങ്ങൾ അയച്ചുതരികയും ചെയ്യുക. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ഹദീസിന്റെ ക്ലാസ്സിലെടുക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.